കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. ഗൈസ്, ഇതാണ് മെർലിൻ ജോസഫ്. ഇനി മുതൽ ഇവളായിരിക്കും എൻ്റെ പി എ. ശിവന്റെ അടുത്തേക്ക് നടന്നു വന്ന മെർലിനെ നോക്കി ചിരിച്ച് എല്ലാവർക്കും അവളെ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് പറഞ്ഞു. മെർലിൻ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. പിന്നെ ഓരോരുത്തരെയായി പരിചയപ്പെട്ടു. ഇതെല്ലാം ഇഷ്ടപ്പെടാതെ ശ്യാമ ശിവയെയും മെർലിനെയും നോക്കി നിന്നു. ശിവ പറഞ്ഞ മറ്റും ശ്യാമിനെ അവൾ അറിയാമായിരുന്നു. ആദ്യം മുതലേ മെർലിന് ശിവയോടുള്ള സമീപം അവന് ഇഷ്ടമല്ലായിരുന്നു. ശ്യാം വാ, നിന്റെ സീറ്റ് കാണിച്ചു തരാം. എല്ലാവരും പോയതും ഷാദിൽ ശ്യാമിനോട് വന്ന് പറഞ്ഞു. മെർലിനോട് ചിരിച്ച് സംസാരിച്ച് നിൽക്കുന്ന ശിവയെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്യാം ഷാദിയുടെ കൂടെ പോയി. ശ്യാം, എന്താവശ്യമുണ്ടെങ്കിലും എന്നെയും നിന്റെ ചേട്ടനെയും വിളിച്ചാൽ മതി. ശ്യാമിന് അവൻ്റെ പ്ലേസ് കാണിച്ചു കൊടുത്തുകൊണ്ട് ഷാദി പറഞ്ഞു. ഓക്കെ ഷാദിക്ക. ശ്യാം പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ട് ശ്യാമിനൊരു ഓൾ the best നൽകി അവൻ അവിടുന്ന് പോയി. ഷാദി പോയി കുറച്ച് കഴിഞ്ഞതും ശിവന്റെ അടുത്തേക്ക് വന്നതും ശ്യാം ദേഷ്യത്തോടെ മുഖം തിരിച്ചു. എന്താണ് നിനക്ക്? ഒന്നുമില്ല, ശ്യാം താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ നിന്റെ ഈ മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നേ? ഏട്ടന് എന്തിൻ്റെ കേടാ? അവളെ മാത്രമേ ഏട്ടൻ കിട്ടിയുള്ളൂ. ആരെ? അവളെ, ആ മെർലിനെ. അവളേക്ക് എന്തിനാ ഏട്ടാ പീയാക്കി വെച്ചത്? വേറെ ആരെയും കിട്ടിയില്ലേ? ശ്യാം, അവൾ നിന്നേക്കാൾ മുതിർന്നവളാണ്. വയസ്സിന് മൂത്തവരെ റെസ്പെക്ട് ചെയ്യാൻ നിനക്ക് അറിഞ്ഞൂടെ? റെസ്പെക്ട് ചെയ്യേണ്ടവരെ റെസ്പെക്ട് ചെയ്യാൻ എനിക്കറിയാം. എനിക്കവളെ ഇഷ്ടമല്ല, അവളെ പിരിച്ചുവിടണം. പറ്റില്ല. നിനക്ക് എന്തുകൊണ്ട് അവളെ ഇഷ്ടമില്ല എന്നതിൻ്റെ കാര്യമൊന്നും എനിക്കറിയണ്ട. എന്തൊക്കെയായാലും അവളെ ഞാൻ പിരിച്ചു വിടില്ല. എന്തുകൊണ്ട് പറ്റില്ല? അവളെ പിരിച്ചുവിടാൻ മാത്രം പറ്റാത്ത ബന്ധാണോ നിങ്ങൾ തമ്മിൽ? ശ്യാം, നീ യാതൊരു കിടക്കുന്നു. She's my best friend. അതിൽ കവിഞ്ഞൊരു ബന്ധവും ഞങ്ങൾക്കിടയിലില്ല. പിന്നെ അവളെ ഞാനാ ഇവിടേക്ക് അപ്പോയിന്റ് ചെയ്തത്. ആ ഞാൻ പിരിച്ചുവിടാതെ അവൾ ഈ കമ്പനിയിൽ നിന്ന് പോകില്ല. ഏട്ടാ, ഞാൻ പറയുന്നത് കേൾക്ക്. ശ്യാം അവിടെ നിന്ന് കലിപ്പിൽ പോകുന്ന ശിവയെ നോക്കി വിളിച്ചു പറഞ്ഞെങ്കിലും അവനതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് പോയതും ശ്യാം തന്റെ ദേഷ്യം മുഴുവൻ കീബോർഡിൽ കുത്തി തീർത്തു. നിന്നെയൊക്കെ എന്തിനാടാ പറ്റിയ? ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് ഇപ്പോഴാണോ എൻ്റെ മുന്നിലേക്ക് വരുന്നേ? എം എൽ എ ദേവരാജൻ്റെ അടുത്തേക്ക് വന്ന ഗുണ്ടകളോട് ദേഷ്യത്തിൽ ചോദിച്ചു. അത് സർ, ഇവരൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇന്നാ ഡിസ്ചാർജ് ആവുന്നത്. ദേവരാജന്റെ വലം കൈയും ഗുണ്ടാ നേതാവുമായ സൈമൺ പറഞ്ഞു. ഛേ, ആ ശിവനെ ഇല്ലാതാക്കാൻ പറഞ്ഞു വിട്ടുമാർ അവനെ തല്ലും കൊണ്ട് വന്നിരിക്കുന്നു. എന്ത് ധൈര്യത്തിലാണോ നീയൊക്കെ എൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നത്? ക്ഷമിക്കണം സാർ, ഇവർക്കൊരു അബദ്ധം പറ്റി, ഇനി ആവർത്തിക്കില്ല. ഇരു ചെവി അറിയാതെ അവനെ ഇല്ലാതാക്കുന്ന കാര്യം ഞങ്ങളേറ്റു. സൈമൺ ദേവരാജനെ തണുപ്പിക്കാനെന്ന പോലെ പറഞ്ഞു. അതിന് സമയമായിട്ടില്ല, ഇപ്പൊ ഇല്ലാതാക്കേണ്ടത് അവനെയല്ല.
അതെ, ആദ്യം അവന് പ്രിയപ്പെട്ടവരില്ലാതാക്കണം, എന്നാലേ അവന് നോവൂ. തനിക്ക് പ്രിയപ്പെട്ടവരില്ലാതെ ആവുന്നതോടുകൂടി അവൻ തകരും. പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച വഴിക്ക് നീങ്ങിക്കൊള്ളും. ദേവരാജന്റെ മനസ്സ് വായിച്ച പോലെ അയാളുടെ പി അശോകം പറഞ്ഞു. അശോകം പറഞ്ഞത് അതിൻ്റെ ശരി. ആദ്യം നമുക്ക് അവൻ്റെ ഭാര്യയും തന്നെ തുടങ്ങാം. അവൻ്റെ തകർച്ച കണ്ടെനിക്ക് സന്തോഷിക്കണം. ദേവരാജൻ ക്രൂരമായ ചിരിയോടെ പറഞ്ഞു. ഇതാണ് ആ പെണ്ണ്. വൈകാതെ നിങ്ങളവളെ ഞങ്ങളുടെ മുന്നിൽ എത്തിക്കണം. പിന്നെ നിങ്ങൾ സൂക്ഷിക്കണം, ആർക്കൊരു തെളിവ് പോലും ലഭിക്കരുത്. എങ്ങാനും പിടിക്കപ്പെട്ട സാറിന്റെ എം എൽ എ സ്ഥാനത്തെയാണത് ബാധിക്കുക. അശോകൻ ആ ഗുണ്ടകളിൽ സ്ത്രീയുടെ പിക്ക് കാണിച്ചു കൊടുത്ത് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറഞ്ഞു. എല്ലാം ഞങ്ങൾക്ക് അറിയാം. അധികം വൈകാതെ തന്നെ ഈ പെണ്ണിനെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കും. എങ്കിൽ വേഗം ചെല്ലാൻ നോക്ക്, അവളെ കിട്ടിയിട്ട് വിളിച്ചാ മതി. ദേവരാജൻ പറഞ്ഞത് കേട്ട് സമ്മതത്തോടെ തലയാട്ടിക്കൊണ്ട് ആ ഗുണ്ടാസംഘം അവിടുന്ന് പോയി. ഇവളൊരു സുന്ദരി തന്നെ അല്ലേടാ? ദേവരാജൻ തന്റെ കയ്യിലുള്ള സ്ത്രീയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് വശ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ടാ ശിവ, നീ കാത്തിരുന്നോ, ഇനി ഇങ്ങോട്ട് നിന്റെ തകർച്ചയുടെ നാളുകളായിരിക്കും. മുച്ചൂട് തകർക്കുന്നതിന് ഞാൻ. ദേവരാജൻ പറഞ്ഞതും പതിയെ അശോകന്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് അതൊരു പൊട്ടിച്ചിരിയായി അവിടെ ഉയർന്നു. ഡി ശീതു, നമുക്ക് ഉച്ചയ്ക്ക് ക്ലാസ് കട്ട് ചെയ്ത് സിനിമക്ക് പോയാലോ? ശ്രീ ക്ലാസ് എടുക്കുന്ന മിസ്സിനെ നോക്കി പതിയെടുത്തിരിക്കുന്ന ശീതുവിനെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. സിനിമ വേണ്ട, ബീച്ചിൽ പോവാം. വേണ്ട, സിനിമ മതി. മമ്മൂക്കാന്റെ പുതിയ മൂവി ഇറങ്ങിയിട്ടുണ്ട്, അതിന് പിന്നെ പോകാടി. വേണ്ട, ആദ്യം മൂവി. ഓ, മൂവിയെങ്കിലും മൂവി. ഇപ്പം ഏതായാലും ബ്രേക്കാണ്, നമുക്ക് ക്യാൻറ്റീനിൽ പോകാം. ശരിയാ, ആദ്യം ക്യാൻറ്റീനിൽ പോകാം, നല്ല വിശപ്പുണ്ട്. രാവിലെ കഴിച്ചതൊക്കെ ആ മറുതിയുടെ ക്ലാസ് കേട്ട് ആവിയായിപ്പോയി. അതും പറഞ്ഞ് ശ്രീ ശീതുവിൻ്റെ കയ്യും പിടിച്ച് ക്യാൻറ്റീനിലേക്ക് നടന്നു. ചേട്ടോ, രണ്ട് ചായ രണ്ട് രതീഷും. ഷീതു ക്യാൻറ്റീനിലെ ചേട്ടനോട് പറഞ്ഞ് ശ്രീയുടെ അടുത്ത് പോയിരുന്നു. നീ ആരെ ശ്രീ നോക്കുന്നേ? കുറെ നേരായല്ലോ. ഏയ്, ഞാനാരെ നോക്കുന്നില്ല. നീ എന്നോട് കള്ളം പറയണ്ട. നീ ആരെയാ നോക്കുന്നതെന്ന് എനിക്കറിയാം. നിന്റെ ചാട്ടം നിർത്തിയേര്, നിനക്കൊരു ഭർത്താവുള്ള കാര്യം മറക്കണ്ട. എടി ശീതു, നീ ഒന്ന് പതിയെ പറയ്, ആരും കേൾക്കും. പിന്നെ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ കാലമാടന്റെ കാര്യം ഓർമ്മിപ്പിക്കരുതെന്ന്. വെറുതെ എൻ്റെ മൂഡ് കളയാൻ. ശ്രീ ദേഷ്യത്തിൽ മുന്നിലുള്ള ചായ വലിച്ചു കുടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പോ, ഞാനൊന്നും പറയുന്നില്ലേ? ആ, അന്ത ഭയരിക്കണം. ശ്രീ ഗമയിൽ പറഞ്ഞത് ശീതു പൊട്ടിച്ചിരിച്ചു. ഹായ് ചെല്ലകിളി. ശ്രീയുടെ അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു കൊണ്ട് പി ജി ലാസ്റ്റ് ഇയർ പഠിക്കുന്ന രുദ്രൻ വിളിച്ചു. ദേ രുദ്ര, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. എൻ്റെ പേര് ശ്രീനന്ദ എന്നാ, അല്ലാതെ ചെല്ലക്കിളി എന്നല്ല. ശ്രീ രുദ്രനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. അതെന്ത് പറച്ചില്ല എൻ്റെ പെണ്ണെ, നീ തന്നെയല്ലേ മുമ്പ് നിന്റെ പേര് ചോദിച്ചപ്പോൾ ചെല്ലക്കിളി എന്ന് പറഞ്ഞത്. ഇങ്ങനെ നോക്കാതടി, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുക. ഡാ.
ഹാ, ചൂടാവല്ലേ, നീ എൻ്റെ മാത്രല്ലേ. എന്നാ നീ എൻ്റെ ഉള്ളിലെ സ്നേഹമൊന്ന് മനസ്സിലാക്കുക. അത്രയ്ക്ക് ഇഷ്ടാണടി നിന്നെ. കേട്ടിക്കൊണ്ട് പൊക്കോടെ നിന്നെ എൻ്റെ മാത്രമായിട്ട്. രുദ്രൻ പറയുന്നത് കേട്ട് ശീതു പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചു നിന്നു. സ്റ്റോപ്പ് it Rudra, നിനക്കിതിനുള്ള മറുപടി ഞാൻ തന്നതാണ്. നിന്റെ ഇതുപോലെയുള്ള തമാശകൾ എന്നോട് വേണ്ട. ശ്രീ കാലിപ്പിൽ പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റതും രുദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു. കൈയടിക്ക് രുദ്ര. ഇല്ല. അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീയുടെ കൈ അവന്റെ കവളിൽ പതിഞ്ഞിരുന്നു. ഡേയ്. രുദ്രൻ ദേഷ്യത്തിൽ ഇരുന്നിരുന്ന് എഴുന്നേറ്റ് അലറിയതും ശ്രീ മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. ഈ തല്ല് നീ ചോദിച്ചു വാങ്ങിയതാണ്. ഇനി മേലിൽ എൻ്റെ ശരീരത്തിൽ തൊട്ടാ ഇപ്പൊ തന്നതുപോലെ തല്ലി നിർത്തില്ല, ഓർത്തോ. ശ്രീ കലിപ്പിൽ പറഞ്ഞ് മുന്നോട്ട് നടന്നതും ഇതെല്ലാം കേട്ടിരുന്ന അനഘ കാൽ നീട്ടിയത് ശ്രീ അവളുടെ കാലിൽ തടഞ്ഞ് മുൻപോട്ട് വീഴാനാഞ്ഞതും അതിനു മുന്നേ രണ്ട് കരങ്ങൾ അവളെ താങ്ങി നിർത്തിയിരുന്നു. തന്നെ താങ്ങിയ കരങ്ങളുടെ ഉടമയെ കണ്ടതും ശ്രീയുടെ ചുണ്ടിൽ അവൾ പോലും അറിയാതൊരു പുഞ്ചിരി വിരിഞ്ഞു. ശ്രീയെ വീഴാതെ പിടിച്ച വ്യക്തിയുടെ അവസ്ഥയും മറച്ചായിരുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം തനിക്ക് പ്രിയപ്പെട്ടവളെ കണ്ടതും ആ കണ്ണുകളും വിടർന്നു. നോക്കി നടക്കേണ്ട പെണ്ണെ, ഞാൻ പിടിച്ചില്ലേ ഇപ്പൊ കാണാമായിരുന്നു. ആദ്യത്തിനെന്ന് ആദി ശ്രീയിലുള്ള പിടിവിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ അവനെ ഒന്ന് നോക്കി ചിരിച്ച് വീഴാൻ പോയപ്പോൾ ഡ്രസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന താലിമാല ആരും കാണാതെ മറച്ചു വെച്ചു. അത് ആദ്യേട്ടാ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ശ്രീ ആദിയെ തന്നെ ദേഷ്യത്തിൽ നോക്കുന്ന അനഘയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ആദിയെ കടന്ന് രുദ്രൻ പതിയെ അവിടുന്ന് വലിഞ്ഞിരുന്നു. രുദ്രനും ആദിയും ഒരു ക്ലാസ്സിലാണെങ്കിലും ഇരുവരും എപ്പോഴും വഴക്കായിരുന്നു. എല്ലാവരെയും പെട്ടെന്ന് ആകർഷിപ്പിക്കുന്ന ശാന്തമായ സ്വഭാവശൈലിയും കോളേജ് ചെയർമാനും ഗേൾസിൻ്റെയൊക്കെ കണ്ണിലുണ്ണിയുമായ ആദിയോട് രുദ്രനൊന്നും ദേഷ്യമായിരുന്നു. കൂടാതെ ശ്രീക്ക് അവനോടുള്ള അടുപ്പവും രുദ്രന്റെ വഴിവിട്ട കൂട്ടുകെട്ടും സ്വഭാവത്തിനൊക്കെ ആദി എന്നും ഒരു തിരിച്ചടിയായിരുന്നു. അവൻ്റെ ഉള്ളിൽ ആദിയോടുള്ള ദേഷ്യം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ രുദ്രൻ ആദിക്ക് ശ്രീയോടുള്ള ഇഷ്ടം മനസ്സിലാക്കി അവളെ തനിക്ക് സ്വന്തമാക്കണമെന്ന വാശിക്ക് ശ്രീയുടെ പിറകെ നടക്കാൻ തുടങ്ങിയത്. ആദിയോട് ചേർന്ന് നിൽക്കുന്ന ശ്രീയെ ദേഷ്യത്തോടെ നോക്കി അനഘയോട് കണ്ണുകൊണ്ടെന്തോ കാണിച്ച് അവൻ അവിടുന്ന് പതിയെ മാറി. ഏട്ടാ, ഏട്ടൻ എന്തിനാ ഇവളെയൊക്കെ പിടിക്കാൻ പോകുന്നേ? ഇതിവളെ ഏട്ടൻ വരുന്ന കണ്ട് മനഃപൂർവ്വം ചെയ്തതാ. അനു, എനിക്കറിയാം എന്താ സംഭവിച്ചതെന്ന്. അനഘ പറയുന്നത് കേട്ട് ആദി ദേഷ്യത്തോടെ പറഞ്ഞു. ആദിയുടെ പെങ്ങളായിരുന്നു അനഘ. ആദ്യ ശ്രീയോട് കാണിക്കുന്ന അടുപ്പം തന്നെയായിരുന്നു അനഘക്ക് ശ്രീയോടുള്ള ശത്രുതയ്ക്ക് കാരണം. ഏട്ടാ, ഞാൻ മിണ്ടാതെ ക്ലാസ്സിൽ പോകാൻ നോക്കടി. ആദി കടുപ്പിച്ച് പറഞ്ഞത് അനഘ ശ്രീയെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി ശീതുവിനെ നോക്കി പുച്ഛിച്ച് അവിടുന്ന് പോയി. എന്താണ് മുഖത്തിനൊരു വാട്ടം? അനു അങ്ങനെ പറഞ്ഞിട്ടാണോ? ഏയ്, എനിക്കൊരു കുഴപ്പമില്ലല്ലോ. പിന്നെന്താ എന്തൊരു മ്ലാനത? ആദ്യമായിട്ട് വെറുതെ തോന്നുവാ. പിന്നെ രുദ്രൻ പറഞ്ഞതൊക്കെ ആലോചിക്കുമ്പോൾ ചെറിയൊരു ദേഷ്യം അത്രേ ഉള്ളൂ. അവനെ കാര്യാക്കണ്ട. അല്ല, ഞാൻ പറഞ്ഞല്ലോ നിന്റെ തീരുമാനം എന്തായി? കുറേയായി നിന്റെ മറുപടിക്ക് ഞാൻ കാത്തു നിൽക്കുന്നു. എന്തെങ്കിലും എനിക്ക് അനുകൂലമായൊരു മറുപടി ലഭിക്കും എൻ്റെ പെണ്ണെ.
ആദ്യ കൈകെട്ടിയെന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ശ്രീ എന്ത് പറയണമെന്ന് അറിയാതെ കുഴങ്ങി. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് ശിവയുടെ മുഖം കടന്നു വന്നതും അവൾക്ക് എന്തോ പോലെ തോന്നി. ഷീതു ശ്രീയുടെ ഭാവം ഒപ്പിയെടുത്ത് അവിടെ ഇരുന്ന് അവളെ നോക്കി. അത് ആദ്യേട്ടാ, ഞാൻ എനിക്ക് ശ്രീ വാക്കുകൾക്ക് വേണ്ടി പരതി. ഹേയ്, ഞാൻ വെറുതെ ചോദിച്ചതാ, താൻ നല്ലതുപോലെ ആലോചിച്ച് പറഞ്ഞാൽ മതി. അല്ല, എങ്ങനെയുണ്ടായിരുന്നു കല്യാണൊക്കെ? എന്ത്? ശ്രീ ഞെട്ടലോടെ ചോദിച്ചു. ഏടി ബുദ്ധൂസ്, നിന്റെ അബിയുടെ കല്യാണം എങ്ങനെയുണ്ടായിരുന്നെന്നാ ചോദിച്ചേ? ആദ്യം അവിടെ ശീതിരിക്കുന്ന ടേബിളിൻ്റെ അടുത്തുള്ള ചെയറിലിരുന്നു കൊണ്ട് ചോദിച്ചു. അടിപൊളിയായിരുന്നു അല്ലേടി ശ്രീ? ഷീതു ആലോചിച്ച് നിൽക്കുന്ന ശ്രീയെ നോക്കി പറഞ്ഞു. ആ അതെ, സൂപ്പറായിരുന്നു. അതെ, ആദ്യമായിട്ടൊരു കാര്യം അറിയോ? ഷീതു പറയുന്നത് കേട്ട് ആദ്യം നെറ്റി ചുളിച്ച് അവളെ നോക്കി. അബേച്ചിയുടെ കല്യാണത്തിന് അന്ന് ഇവൾക്കൊരു പണി കിട്ടി. പണിയോ? എന്ത് പണി? അതൊരു അടാറ് പണിയാ, അവൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. ഷീതു ശ്രീയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ അവളെ നോക്കി കണ്ണുരുട്ടി. അതെന്താന്ന് പറ ഷീതുവേ. അതുണ്ടല്ലോ ആദ്യേട്ടാ, ഇവളുടെ അച്ഛമ്മയല്ലേ? ഷീതു പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ആദ്യ പ്രിൻസിപ്പാൾ വിളിക്കുന്നതെന്ന് ആദ്യയുടെ ഫ്രണ്ട് വന്ന് പറഞ്ഞത്. ഷീതു, നീ പിന്നെ പറഞ്ഞാൽ മതി, ഞാനിപ്പോൾ പോവാ. പിന്നെ രണ്ടും വൈകുന്നേരം വരെ ക്ലാസ്സിൽ അടങ്ങിയിരുന്നോണം. ഉത്തരവ് പോലെ ആദ്യമോനെ. ശ്രീ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും ആദ്യം അവരെ ഒന്ന് നോക്കി ചിരിച്ച് അവിടുന്ന് പോയി. എടി ബ്രൂട്ടസി, ഒരു കുത്തുവെച്ച് തന്നാലുണ്ടല്ലോ. നീ എന്തിനാടി അന്ന് നടന്നൊക്കെ ആദ്യമായിട്ടോട് പറയാൻ പോയത്? പറഞ്ഞാലെന്താ, ആദ്യയുടെ സത്യമൊക്കെ അറിയണം. ഇല്ലേ ഏട്ടൻ നിന്നോടുള്ള ഇഷ്ടം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ശിവേട്ടനുമായുള്ള നിന്റെ വിവാഹം കഴിഞ്ഞത് പറഞ്ഞ് ഏട്ടനോട് നിന്നെ സ്നേഹിക്കരുതെന്ന് പറ. അന്യൻ്റെ ഭാര്യയെ മോഹിക്കുന്നത് തെറ്റാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യമായിട്ട് ഒഴിഞ്ഞു പോയിക്കോളും. എന്തിന് ഞാൻ ആദ്യേട്ടനോട് എന്നെ സ്നേഹിക്കരുതെന്ന് പറയണം? ആ കാലമാണ് എന്തായാലും എന്നെ വേണ്ട, എനിക്ക് അങ്ങനെയും. നീ എന്തേ ഉദ്ദേശിക്കുന്നേ? കുന്തം, ഇങ്ങോട്ട് എണീറ്റ് പാടി ബെല്ലടിച്ചു. ശ്രീ ശീതുവിൻ്റെ കയ്യും പിടിച്ച് ക്ലാസ്സിലേക്ക് നടന്നു. ഒന്നവിടെ നിന്നേ. ക്ലാസ്സിലേക്ക് പോകുന്ന ശ്രീയെ തടഞ്ഞു വെച്ചുകൊണ്ട് അനഘ പറഞ്ഞു. എന്താ? ശ്രീ ഗൗരവത്തിൽ ചോദിച്ചു. നീ എന്താടി വിചാരിച്ചു വെച്ചേക്കുന്നേ? മറ്റുള്ള ആണുങ്ങളെ പോലെ എൻ്റെ ഏട്ടനെയും നിന്റെ വലയിൽ വീഴ്ത്താന്നോ? Anagha, mind your words. നീ എന്തൊക്കെ കരുതി വെച്ചിട്ടും കാര്യമില്ല. എൻ്റെ ഏട്ടനെ ഞാൻ നിനക്ക് തരില്ല. നിന്നെ പോലുള്ള അഴിഞ്ഞാട്ടക്കാരികൾക്കുള്ളതല്ല. അനഘ ബാക്കി പറയും മുന്നേ ഷീരുവിൻ്റെ കൈകൾ അവളുടെ കവളിൽ പതിഞ്ഞിരുന്നു. ഇനി നീ നിന്റെ പുഴുത്ത നാവ് കൊണ്ട് എൻ്റെ സ്ത്രീ എന്തെങ്കിലും പറഞ്ഞാ നിന്റെ ഈ നാവ് വലിച്ച് ഞാൻ പുറത്തിടും. കുറെ കാലമായി നിന്നെ സഹിക്കുന്നു. നിന്റെ ഏട്ടനല്ലടി ഇങ്ങോട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞ്, അല്ലാതെ ഇവളൊന്നും അല്ലല്ലോ. പിന്നെ നീ ഇപ്പൊ പറഞ്ഞില്ലേ അഴിഞ്ഞാട്ടക്കാരിയെന്ന്? നിന്റെ മാതിരി ആവില്ലടി എല്ലാ പെണ്ണുങ്ങളും. ഡീ.
അനഘ കവളിൽ കൈവച്ച് ശീതുവിനെ നോക്കി ദേഷ്യത്തിൽ വിളിച്ചു. മിണ്ടാതിരിക്കടി, നീ വലിയ ശീലാവതി ചമയണ്ട. നീ രുദ്രനായുള്ള ചുറ്റിക്കളി അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ നിന്നെ മുന്നിൽ നിൽക്കുന്നേ. ഇനി ഇതുപോലെ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞാ ഈ ശീതൾ ആരാന്ന് നീ അറിയും കേട്ടോടി. ശീതു ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് എന്തോ പോയ എന്തിനോ പോലെ നിൽക്കുന്ന ശ്രീയുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ആദ്യം കാണുന്ന പോലെ ഒരുമാതിരി നോട്ടം നോക്കുന്നേ? ഷീതു ശ്രീയുടെ നോട്ടം കണ്ട് ചോദിച്ചു. ഞാനെന്നെ ഷീതു തന്നെയാണെന്ന് നോക്കിയതാ. അല്ല, എന്തായിരുന്നു കുറച്ച് മുമ്പുള്ള ഈ പെർഫോമൻസ്? ആരുടെ ബാധയായിരുന്നു അപ്പം നിന്റെ മേൽ കയറിയത്? കാളിയാക്കാതെ പോടി കുരിപ്പേ, ഞാൻ നിന്നെ പറയുന്നത് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റാതെ. എന്നാലും തള്ളേണ്ടിയിരുന്നില്ല. പോടി, കുറേയായി സഹിക്കുന്നു. ലോകത്ത് അവൾക്ക് മാത്രമേ എണ്ണുള്ളൂ എന്ന് അവളുടെ വിചാരം. അവൾക്കൊരു തല്ലിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഇതിലൂടെ അങ്ങ് കിട്ടിയെന്ന് കരുതിയാൽ മതി. ശ്രീയോട് അതും പറഞ്ഞ് ഷീതു ക്ലാസ്സിലേക്ക് കയറിപ്പോയി. ക്ലാസ്സിലിരിക്കുമ്പോഴും ശ്രീയുടെ മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ അലഞ്ഞു തിരിഞ്ഞു നടന്നു. അവളുടെ മനസ്സിലേക്ക് ആദിയുടെയും ശിവയുടെയും മുഖം ഒരുപോലെ തെളിഞ്ഞു വന്നു. എൻ്റെ ദൈവമേ, എന്തൊക്കെയാ അത്? ശിവേട്ടനുള്ളിൽ എന്നോടുള്ള അടങ്ങാത്ത വെറുപ്പും ദേഷ്യമാണെങ്കിൽ ആദ്യമായിട്ട് ഉള്ളു നിറയെ എന്നോടുള്ള ഇഷ്ടമല്ലേ? ആദ്യമായിട്ട് എപ്പോഴും ഞാൻ സ്നേഹിച്ചിട്ടില്ലേ? ഒരു പുരുഷൻ്റെ താലി അണിഞ്ഞ് മറ്റൊരു പുരുഷനെ മനസ്സിൽ ചുമക്കുന്നത് തെറ്റല്ലേ എന്ന് കരുതി ആദ്യമായിട്ട് വേണമെന്ന് വെക്കാൻ എനിക്ക് പറ്റുമോ? ശിവേട്ടനും ഞാനുമായി ഒരു ജീവിതമല്ല. അധികം വൈകാതെ തന്നെ ഞങ്ങൾ തമ്മിലുള്ള താലിബന്ധം മുറിയും. അതുകൊണ്ട് ആദ്യമായിട്ട് സ്നേഹിക്കുന്നത് തെറ്റാകില്ലല്ലോ. ശ്രീ മനസ്സിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയം അവളുടെ ബുദ്ധിയും മനസ്സും തമ്മിൽ വലിയൊരു സംവാദത്തിലായിരുന്നു. ഓരോന്ന് ആലോചിക്കും തോറും തലപെരുക്കുന്ന പോലെ തോന്നിയതും ശ്രീ ഡെസ്കിൽ തലവെച്ച് കിടന്നു. ഉറങ്ങിയും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ ഓരോന്ന് ആലോചിച്ചിരുന്നു ശ്രീ എങ്ങനെയൊക്കെയോ വൈകുന്നേരമാക്കിയെടുത്തു. കോളേജ് വിട്ടതും പതിവ് പോലെ ടാലിയാവാത്ത കണക്കുകളായി ഫ്ലാറ്റിലേക്ക് തിരിച്ചു. ഡേ ശ്രീ, ആ വണ്ടി കുറേ നേരം നമ്മളെ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടയിൽ പിറകെ തങ്ങളെ ഫോളോ ചെയ്തു വരുന്ന വണ്ടി കണ്ട് ശ്രീയോട് ഷീതു പറഞ്ഞു. കോളേജ് വിട്ട് കുറേ നേരം മാളിലും ഫുഡ് കോർട്ടിലും കറങ്ങി അടിച്ചാണ് ഇരുവരും ഫ്ലാറ്റിലേക്ക് തിരിച്ചത്. അതുകൊണ്ട് തന്നെ നേരം വൈകിയിരുന്നു. വഴിയരികിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഒരു നിമിഷം ഇരുവർക്കും ഭയം തോന്നി. നിനക്ക് തോന്നിയതാവും, അത് നമ്മളെ ഫോളോ ചെയ്ത് വരുന്നല്ല. അല്ല, എനിക്ക് ഉറപ്പാ, ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു. ഷേതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ വണ്ടി നിർത്തി അതിൽ നിന്നും ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന കുറച്ച് പേരിറങ്ങി. ഡീ, ഇവരാണ് അന്ന് ഞാനും ശിവേട്ടനും മാബിയുടെ വീട്ടിൽ നിന്ന് പോന്നപ്പോ പ്രശ്നം ഉണ്ടാക്കിയത്. അയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഷീതു തങ്ങളുടെ നേരെ നടന്നു വരുന്ന ആ ഗുണ്ടകളെ കണ്ട് പേടിയോടെ ചോദിച്ചു. പേടിക്കണ്ട, ഒരു വഴിയുണ്ട്. ശ്രീ പറഞ്ഞതും ഷീതു പേടിയോടെ അതിലുപരി ആകാംക്ഷയോടെ ശ്രീയെ നോക്കി. ശ്രീ പറഞ്ഞ വഴി മിക്കവാറും പെരുവഴിയാകാനാ സാധ്യത. കാത്തിരുന്ന് കാണാം.